വോട്ട് പെട്ടിയിലായ ചേലക്കരയിലും വയനാട്ടിലും കണക്കുകൾ കൂട്ടിയും കിഴിച്ചും വിലയിരുത്തലിലാണ് മുന്നണികൾ. പോളിംഗ് കുറഞ്ഞത് ആർക്ക് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലുകളും തകൃതിയാണ്. അപ്പോൾ വിശദാംശങ്ങളുമായി നമുക്ക് അവിടെ വന്ന് ഗോകുൽ വി എസും ഷിനോ ജസ്റ്റിയും ചേരുന്നുണ്ട്. ഗോകുൽ വി എസിലേക്ക് പോവാം ആദ്യം. ഗോകുൽ, ഗുഡ് മോർണിംഗ്. ഒപ്പം ശിശുദിന ആശംസകളും. എങ്ങനെയാണ് അവിടുത്തെ മൊത്തത്തിലുള്ള ഒരു വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാവുക? ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്? അവിടുത്തെ ഒരു ഓളം എങ്ങനെയുണ്ട്?
രാവിലെ ഏഴ് മണിക്ക് തന്നെ എല്ലാ സ്ഥാനാർത്ഥികളും പര്യടനം പ്രചരണ പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. സരിൻ ഇന്ന് കൽപ്പാത്തിയിലാണ്, രാഹുൽ പിരായിരി പഞ്ചായത്തിലാണ്, അതോടൊപ്പം തന്നെ നൂറണി ഭാഗത്താണ് സി കൃഷ്ണകുമാർ. അപ്പോൾ ഈ രീതിയിലാണ് പ്രചരണ പരിപാടികൾ പോകുന്നത്. ഇന്നത്തെ ഏറ്റവും ശ്രദ്ധയായിട്ടുള്ള കാര്യം നമ്മുടെ ഈ ഇന്ന് വൈകിട്ട് നടക്കുന്ന പൊതുയോഗത്തിൽ ഇ പി ഇവിടെ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇ പി എന്താ പങ്കെടുക്കുന്നതിൽ ഇത്ര പ്രത്യേകത എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസത്തെ വാർത്തകളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാകുമെന്ന് കരുതുന്നു. അതായത് ഇ പിയുടെ ആത്മകഥയുടെ ചില ഭാഗങ്ങൾ പുറത്തുനിന്ന് ആ ഭാഗത്ത് സരിനെതിരെ പറയുന്ന ആ ഭാഗങ്ങളടക്കം നൂറ്റി എഴുപത്തി അഞ്ചാം പേജടക്കം അത് പുറത്തു വന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ തൊട്ട് സ്വാഭാവികമായി ഇന്നലെ സി ഇന്നലെ സി പി എം വലിയ പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അപ്പോൾ നമ്മൾ സരിനോടൊക്കെ പ്രതികരണം ചോദിച്ചപ്പോൾ ഇ പി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുമെന്ന് കരുതുന്നില്ല, ആ പുസ്തകം പുറത്തു വരട്ടെ എന്നിട്ട് പ്രതികരിക്കാമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ വാർത്ത പുറത്തു വന്നത് ഇന്നലെ സി പി എമ്മിന്റെ പ്രചരണത്തെ അല്ലെങ്കിൽ സി പി എമ്മിനെ സ്വാഭാവികമായി ബാധിക്കുന്ന രീതിയിലാണ്. കാരണം അത്തരത്തിലൊരു പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം ഈ രീതിയിലൊരു വിമർശനം ഉന്നയിക്കുന്നത്, അത് പരസ്യമാകുന്നത്, അദ്ദേഹത്തിന്റെ ആത്മകഥയിലുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നത് വളരെ വളരെ ഈ സി പി എം ക്യാമ്പിനെ പ്രതിസന്ധിയിലാക്കുന്ന കാര്യമാണ്. പക്ഷേ അത് അദ്ദേഹം തന്നെ നിഷേധിച്ചു. അത് അവർക്ക് ആശ്വാസമായി. അതിലും ആശ്വാസമാണ് ഇന്ന് അദ്ദേഹം പ്രചരണത്തിന് വരുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇന്നലെ ഈ വാർത്ത പുറത്തു വന്നു, ആ സി പി എം കൃത്യമായി തന്നെ അതിൽ ഇടപെടുകയും ഇന്ന് തന്നെ അദ്ദേഹത്തെ പ്രചരണത്തിലേക്ക് ഇവിടെ ഇവിടെ കൊണ്ടുവരികയുമാണ്. അപ്പോൾ ആ ഒരു കൃത്യമായൊരു ഇടപെടൽ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് അവിടെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇന്ന് വൈകുന്നേരം അദ്ദേഹം പൊതുയോഗത്തിൽ പങ്കെടുത്ത് ഈ പ്രചരണത്തിന്റെ ഭാഗമാകും. അത് വലിയ പ്രസക്തിയുള്ള ഒരു പ്രചരണം കൂടിയാണ്. ഇന്നത്തെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു പരിപാടി കൂടിയാണ് വൈകുന്നേരം അഞ്ചു മണിക്കുള്ള നഗരത്തിൽ നടക്കുന്ന ഈ പൊതുയോഗം.
ഗോകുൽ, ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തുടക്കത്തിലെ ഈ വിവാദങ്ങൾ, ഈ കൊടുങ്കാറ്റ്, പാർട്ടി നേരിടുന്ന പ്രതിസന്ധി, ഒപ്പം മാറി നിൽക്കുക എന്നൊരവസ്ഥ കൂടി ഇ പി ജയരാജന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നു കുറച്ചു നാളായി.
ഏതായാലും ഈ ഇ പി ജയരാജൻ വന്ന് എന്ത് പറയും?
അങ്ങനെ ഒരു അനുനയ ശ്രമത്തിലൊടുവിലായിരിക്കുമോ ഈ കാര്യങ്ങൾ, ഇന്നത്തെ പാലക്കാടേക്കുള്ള വരവും പ്രചാരണത്തിലുള്ള പങ്കെടുപ്പും ഒക്കെ? അങ്ങനെ കരുതണമോ?
തീർച്ചയായും അന്യനയ ശ്രമം എന്നത് ആ വാക്ക് എത്രമാത്രം ശരിയാകുമെന്നറിയില്ല. പക്ഷേ സ്വാഭാവികമായി അദ്ദേഹം ഈ പ്രചരണ പരിപാടി വളരെ പെട്ടെന്ന് തന്നെ തീരുമാനിച്ച് അദ്ദേഹത്തെ കൊണ്ടുവരികയാണ്. കാരണം അതിനൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ സമയത്ത് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത് എത്രമാത്രം ക്ഷീണമുണ്ടാക്കുമെന്നുള്ളത് സി പി എം ക്യാമ്പിന് കൃത്യമായി അറിയാം. കാരണം ആ ബോധ്യം അവർക്ക് കൃത്യമായിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഒരു വാർത്ത വരുന്നു, അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ഇങ്ങനെ സരിനെതിരെ പരാമർശമുണ്ട്. അപ്പോൾ അദ്ദേഹം മാത്രമല്ല ഇവിടേക്ക് പ്രചരണത്തിനും വന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കൂടി കൂട്ടി വായിക്കുമ്പോൾ സ്വാഭാവികമായും ഇടതു വോട്ടുകളിൽ ഒരു മാറ്റം വരുമോ എന്നുള്ളത് സംശയം സ്വാഭാവികമായും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമാക്കി വരുന്നത്. ഒരുപക്ഷെ ഇ പി പോലും അല്ലെങ്കിൽ ഇ പി ഒരുപക്ഷെ ഇത് പ്രതീക്ഷിച്ച് കാണില്ല, അല്ലെങ്കിൽ ഇ പി ആഗ്രഹിച്ചു കാണുമോ എന്നറിയില്ല. കാരണം ഈ സമയത്ത് ഈ വാർത്ത പുറത്തു വരുന്ന അദ്ദേഹത്തിന് ആ, അദ്ദേഹം ആഗ്രഹിച്ച ഒരു കാര്യമാണോ എന്നുള്ള അറിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അനുനയം എന്നുള്ളത് ഏഹ്, ആ വാക്ക് എത്രമാത്രം ശരിയാവുമെന്നറിയില്ല. പക്ഷേ ഏഹ്, സ്വാഭാവികമായും C P M നേതൃത്വം ഇടപെട്ട് ഉടൻ തന്നെ അദ്ദേഹത്തെ ഇവിടേക്ക് എത്തിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്ത് തന്നെ ഇവിടെ പൊതുയോഗമുണ്ട്. ആ പൊതുയോഗത്തിൽ അദ്ദേഹം ആ, സംസാരിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ശരി ഗോകുൽ, ഏതായാലും പാർട്ടിക്ക് ഈ പ്രതിസന്ധി മറികടക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് E P Jayarajan അങ്ങോട്ടേക്ക് ഇന്ന് പ്രചാരണത്തിന് എത്തുന്നത് എന്ന് തന്നെ മനസ്സിലാക്കാം.